മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം നഷ്ടമായതോടെ രോഹിത് ശർമ്മയെ നോട്ടമിട്ടിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസ്. മുംബൈ ആരാധക രോഷം തിളച്ചുമറിയുന്നതിനിടെയാണ് ഡൽഹിയുടെ രംഗപ്രവേശം. രോഹിത്തിനെ വിട്ടുകൊടുക്കുന്നത് സംബന്ധിച്ച് മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റുമായി ഡൽഹി ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റ് ചികിത്സയിലുള്ള ഡൽഹിയുടെ നായകൻ ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവ് വൈകുന്നതാണ് ടീമിന് തലവേദന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിക്കുകയാണെങ്കിൽ തന്നെ ഇമ്പാക്ട് പ്ലെയർ എന്ന നിലയിലായിരിക്കും പന്തിനെ ഉപയോഗപ്പെടുത്താനാവുക. അതിനാൽ കഴിവും പ്രാപ്തിയുമുള്ള ഒരു നായകനെ തേടുകയാണ് റിക്കി പോണ്ടിങ് പരിശീലിപ്പിക്കുന്ന ഡൽഹി. വരുന്ന സീസണിൽ ക്യാപ്റ്റനാക്കാമെന്നാണ് അവർ രോഹിത്തിന് കൊടുക്കുന്ന ഓഫർ. അതേസമയം ഡൽഹിയുടെ നീക്കത്തോട് മുംബൈ മുഖം തിരിച്ചെങ്കിലും സാധ്യത പൂർണ്ണമായും അടഞ്ഞിട്ടില്ല. ഡിസംബർ ഇരുപതിനാണ് ഇനി I P L trade window വീണ്ടും തുറക്കുന്നത്. പൂർണ്ണമായും പണം കൊടുത്തോ മറ്റൊരു കളിക്കാരനെ കൈമാറിയോ ആണ് ഈ വിൻഡോ ടീമുകൾക്ക് ഉപയോഗപ്പെടുത്താനാവുക. ഇങ്ങനെ രോഹിത്തിനെ സ്വന്തമാക്കാനുള്ള സാധ്യതയാണ് ഡൽഹിക്ക് മുന്നിലുള്ളത്. ഏകദേശം പതിനാറ് കോടിയാണ് രോഹിത്തിന് വേണ്ടി ചെലവിടേണ്ടത്. ഈ പണം മുഴുവനായും ഡൽഹി കൊടുക്കേണ്ടി വരും, പുറമെ ട്രാൻസ്ഫർ തുകയും. അല്ലെങ്കിൽ അത്രയും തുകക്ക് തുല്യമായി മറ്റൊരു കളിക്കാരനെ കൈമാറണം. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ മുംബൈ കൊണ്ടുവന്നത് ഇങ്ങനെയാണ്. ഇനി ഇത് രണ്ടിലൊന്ന് നടന്നാലും രോഹിത്തിന്റെ താല്പര്യമാണ് നിർണായകം. താരത്തിന് മുംബൈ വിടാൻ ഇഷ്ടമില്ലെങ്കിൽ ഡൽഹിക്ക് പെട്ടിയുമായി മടങ്ങാം. ക്യാപ്റ്റൻസി മാറ്റത്തിൽ രോഹിത് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹൃദയം തകർന്നൊരു ചിത്രം സഹതാരം സൂര്യകുമാർ പങ്കുവച്ചതല്ലാതെ ടീമിന് പൂർണ്ണമായും അതൃപ്തിയുണ്ടോ എന്നും വ്യക്തമല്ല. ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കുന്ന കാര്യം രോഹിത്തുമായി ടീം മാനേജ്മെന്റ് നേരത്തെ സംസാരിച്ചുവെന്നും പറയപ്പെടുന്നു. അതേസമയം മുംബൈ ഇന്ത്യൻസിനെതിരെ ആരാധകരുടെ പ്രതിഷേധം തുടരുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ തോതിൽ ഫോളോവേഴ്സിനെ ടീമിന് നഷ്ടപ്പെട്ടു. ഹാർദിക് പാണ്ഡ്യയുടെ ഭാര്യയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന തരത്തിലേക്കും കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്.